ഫ്രണ്ടിൽ ആരാടാ അവിടെ
ഇതന്നെ ഓരോടി
അല്ലക്കും പറഞ്ഞ അല്ലക്കും
ഞാൻ പെട്ടെന്ന് മുറി കണ്ട്
അതെ അല്ല നമ്മളെ പേഴ്സണൽ വീഡിയോ വേറെ വിറ്റ് വീഡിയോ വേറെ വിറ്റ് വീഡിയോ വേറെ ഈ ഭാഗം മാത്രം ആരും കാണരുത്.
പഴയ അവിടെ മെൻഷൻ ചെയ്യണം കേട്ടോ പഴയ ഗുണ്ട ഓൾഡ് ഗുണ്ട ഓൾഡ് ഗുണ്ട പറഞ്ഞേ
കൊണ്ടുണ്ടാ
അല്ലല്ലേ
ഗൈസ് ഈ കത്തി കണ്ടില്ലേ നമ്മളെ
बीजू भाई का खाने का बोलता है आओ बीजू भाई खाओ। मेरे भाई।
ഇതാണല്ലേ കിങ്സ് ഗേറ്റ് അക്കുന്താട്ടം ഇവരിതിനാണ് ഇവിടെ അവിടെ ഏ കേക്ക് മുറിക്കുമ്പോ വാച്ചൊക്കെ വേണം കൊടുക്കി
അതെ ഏ? ഏ? ആ ചാമ്പി
ക്യാ ആ ആ ആയി
भंडारी का शादी। परदेसी परदेसी जाना मुझे छोड़ के।
ബിജു ചോടുക്കേ
ഓക്കെ
അതിൽ വേറെ പ്രശ്നമുണ്ട് ബാങ്ക് കൊടുത്തതിന് ശേഷം ഇതൊക്കെ കുടിക്കണ ചായ വേണ്ടി പോലെ
എന്ത്
വീഡിയോ ഞാൻ നോക്കിയാലേ
ഇതൊന്ന് പോയ സീൻ
ഇത് ഇവിടുന്നതൊക്കെ പരുന്ത് നമ്മളെ മെയിൻ മുതലാളി ഇവനാട്ടോ
പരുന്ത് ആപ്പിള് മുട്ടായി പരുന്ത് ആ നമ്മളിപ്പോ മലയാളിയാണോ അല്ലെ ഓനാണോ മലയാളി നിങ്ങൾ മലയാളി നിങ്ങൾ മലയാളി ഇപ്പൊ കുറച്ചേരത്തേക്ക് മൂപ്പര് മലയാളിയാവും ഇതേ കുറച്ചേരത്തേക്ക് ഇത് മലയാളിയാവും ഇനി മലയാളിയാവും
ആ ഓനെ മുതൽ ബില്ലൊക്കെ അവിടെ വാങ്ങിയ പൈസ ഒക്കെ ബിജു ബിജു ആ
ഇത് കണ്ടിരിക്കണ ഞങ്ങളൊക്കെ എരപ്പാളികളാവും അത് മാറി
ബിജു ആ പേടിക്കില്ല ബിജു ഊപ്പർ കോനെ
നീ ഒന്ന് കാണിച്ചു കൊടുക്കടാ
കയ്യൊക്കെ മാറ്റി
കാണിച്ചു കൊടുക്കുക
ഇതെന്താടാ ഗാന്ധിജിന്റെ ടാറ്റുവാ
ഫോട്ടോക്കെ നിക്കും ഇങ്ങനെ
ഇതെന്താ പ്രതിമ ഏട്ടൻ കണ്ടിട്ട് നോക്കാം വാ, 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 വാ.
നമ്മൾ കടപ്പുറല്ലേ
ഇവിടെ വൈബാണെങ്കിൽ
നമ്മള് കടപ്പുറം ഏ ഇവിടെ കടപ്പുറം മറ്റേ അവിടെ ആയിക്കോട്ടെ
അവിടെ കട്ട് ചെയ്യാം അല്ലേ
അതൊരു വൈബാണ് ആദ്യം നമ്മളെ ഇത് വേറെ
അതാ വൈ
അപ്പൊ ഒന്നിവിടെ ഞങ്ങളെല്ലാരും ഒന്നിച്ചു കൂടിയിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയ സുഹൃത്തും ഞാ- അതിലുപരി ഞങ്ങളുടെ സ്നേഹിതനുമായിട്ടുള്ള ബിജു ഏട്ടന്റെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് അതോടൊപ്പം തന്നെ ആ കട്ടി അപ്പൊ ഈ ഒരു വൈബിൽ നിക്കേ അപ്പൊ നിങ്ങൾ പറയ്
അതുപോലെ ഈ പറയണത് മാറ്റി പിടിച്ച് പറയ്
ഇല്ല ഇല്ല ഓൻ ഡസ് ആക്കല ഓക്കെ
ആ അപ്പൊ ഞങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ ബിജു ഏട്ടന്റെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഉള്ളിൽ സങ്കടം ഉണ്ടോ ഏ?
അയ്യവാ
ഇല്ല എന്നാലും കുന്നോളം കുറച്ചൊക്കെ അല്ലേ അപ്പൊ
ഉണ്ട് എന്നാലും കുറച്ചുണ്ട്
ഉണ്ട് പറഞ്ഞ നടക്കും
എന്തായാലും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടുള്ളത് ഇന്നിപ്പോ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഇന്ന് എല്ലാ കാര്യങ്ങളായിട്ട് ആഘോഷിച്ചു ഇനിയിപ്പോ ബദ്രിയുടെ ഞങ്ങളുടെ മെയിൻ കുക്കായിട്ടുള്ള ബിജു ഏട്ടന്റെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഇവിടെ ആഘോഷിക്കാൻ പോവാണ് അപ്പൊ എന്റെ സ്വന്തം പേരിലും പിന്നെ ഇവരെല്ലാവരുടെ പേരിലും ഞങ്ങൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യത്തെ കേക്കിന്റെ കട്ടിങ് തുടങ്ങാൻ പോവുകയാണ് അതുപോലെ തന്നെ ബിജു ഏട്ടനും ബിജു ഏട്ടന്റെ വൈഫ് റിനു ചേച്ചിക്കും
റീനു.
ഒരു നൂറ് വർഷം.
ഒരായിരം വെഡിങ് ആനിവേഴ്സറി നേർന്നുകൊണ്ട് ഞങ്ങൾ ആ പരിപാടിയിലേക്ക് തുടങ്ങാൻ പോവുകയാണ് റെഡി വൺ ടു ത്രീ.
ആമീൻ.
മേരാ ജീവൻ ഏതോ കാലക്കേടിലാണോ ലോലാൻ വായോ പോകാം ലോകം കാണാം തേരാ പാരാ
ഹൃദയം പൊട്ടേ കനവിൽ തട്ടേ ഇരുവട്ടേ.
പടിയും കൊട്ടി
ഹേ ബന ഹേ ഒരു കായ് തരാമോ ഹേ ബന ഹേ ഒരു തായ് തരാമോ കൂതറന്നു
കാലതിനാൽ വരണ്ടേൻ ആളിരുന്താൽ കയ്യിൽ കായ് വരണ്ടേൻ
മന്ദാകിനി
ഒന്നാകുമോ ചെന്താമരേ എന്താമരേ ബാക്കി ആ. അപ്പൊ എന്തായാലും സംഭവങ്ങൾ അടിപൊളിയായി ഇത് ബാക്കി ഷാഫിഖാന്റെ രണ്ട് സ്റ്റെപ്പ് കുലുക്കി ഡാൻസ്
മിസ്റ്റർ സ്പ്രേ അടിച്ചാൽ അത് വീഡിയോയിൽ കാണത്തില്ല
ഇയാൾ സാധനം എടുക്കട്ടോ
ഒരാളെ ഒരാളെ വേണ്ട
गाना गाना गाना
ആവോ ഭായി ആവോ തും കാന കാവോ
हाँ अच्छा नहीं ए, एक सॉन्ग बोलो मैं इसको बोलेगा
ആ ഓക്കെ ഓ പക്കായി
ഐസ്ക്രീമിന്റെ ഉള്ളില് ഐസ്ക്രീമുകാരെ ചേർക്കുന്നുണ്ടാവും
थोड़ा दूर जाओ
എന്താണ് പയ്യ ഇങ്ങോട്ട് വാ ഉള്ളിലേക്ക് വാ കാരണം ഒരു സ്ഥലത്തും നമ്മൾ ചേർക്കലില്ല ഒറ്റ ഒന്നും ഞാൻ പറയും, ചേർക്കലുണ്ട് ചേർക്കലുണ്ട് ചിലർ ചേർക്കലുണ്ട് പൈനാപ്പിൾ ചേർക്കും മണിയല്ലേ വരി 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 സാധനം റെഡി ഫ്രൂട്ടവര്
ഇവിടെ ഇവിടെ ഇവിടെ
कुड़की कुड़की कुड़की
അതെ ഫസ്റ്റ് ചെക്കിന് കൊടുക്കും കല്യാണ ചെറുക്കിന് കൊടുക്കും
വീഡിയോ ഞാൻ എടുത്താ ഒന്നെടുത്ത മുത്തേ മണിയല്ലേ വീഡിയോ ഞാൻ ആരും എടുത്തരാം കേട്ടോ
അല്ല നീ മറ്റേ ഇത് എങ്ങനെ
അത് ഞാൻ പറഞ്ഞ കൈക്കോട്ട് തരാം കൈക്കോട്ട് തരൂ
അത് വരല്ലോ
പായല്ലാത്തപ്പോ തരാം കേട്ടോ പായല്ലാത്ത തരാം ഹലോ ഞാൻ കൊടുക്കണം
അത് മതി ലാസ്റ്റ് മതി
അന്റെ ചക്ക.
ചക്കയും തരാം ചക്കയും തരാം
ചക്ക ചക്ക ചക്ക.
ഇങ്ങൊന്ന് പറ ചക്ക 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 കൊടുക്കും ചക്ക തരാം.